രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളുകൾ ഈ പാനലിലുണ്ട്. ആ ആളുകൾക്കറിയാം അവർ രാഷ്ട്രീയ പ്രസംഗം നടത്തുമ്പോൾ എങ്ങനെയാണ് രാഷ്ട്രീയ പ്രതിയോഗികളായിട്ടുള്ള ആളുകളുടെ വാക്കുകളെയും അവരുടെ വിചാരത്തെയും അവരുടെ ലക്ഷ്യത്തെയും എങ്ങനെയാണ് ബ്രേക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്നുള്ളത്.
ഇല്ല ശ്രീ, അങ്ങനെ ഇല്ല, അങ്ങനെ സാധാരണവൽക്കരിക്കല്ലേ.
ഉദാഹരണത്തിന് വടകര പാർലമെന്റ് കോൺസ്റ്റിറ്റ്യുവൻസിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിൽ എത്രയോ പ്രചരണം നടന്നു.
ഈ ചർച്ചയിലുള്ളത് ഒന്ന് ഡോക്ടർ എ സമ്പത്താണ്. ഡോക്ടർ എ സമ്പത്ത് CPIM നേതാവ്, ഡോക്ടർ സി അഡ്വക്കേറ്റ് വസന്ത്, അവർ രണ്ടുപേരും പൊതുപ്രവർത്തകരാണ്.
അല്ല, ഞാൻ തിരിച്ചു ചോദിക്കുന്നത്
അവർ ആളുകളെ വൈകാരികാതിരേകത്തിലേക്ക് കൊണ്ടുപോകാൻ വർഗീയത പ്രസംഗിച്ചിട്ടുള്ളവരല്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്.
അല്ലല്ല
മോദിയെ പോലെ.
പറയട്ടെ. അങ്ങ് ചോദ്യശരങ്ങൾ അങ്ങനെ നിരന്തരമായി ഉന്നയിക്കണമെന്നില്ല, എനിക്ക് സംഗതി മനസ്സിലായി. ഞാൻ പറയുന്നത് വടകരയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിലെ ഇടതു വലത് മുന്നണികൾ എത്രയോ പ്രചരണങ്ങൾ നടത്തി. എന്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു? വടകരയിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്കെതിരെ UDF നടത്തിയുള്ള പ്രചരണത്തെക്കുറിച്ച് ഇന്നും അവർ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. എന്തായിരുന്നു അതിന്റെ പ്രധാനപ്പെട്ട കാരണം? ഒരു സമൂഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഒരു വിഭാഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കള്ളപ്രചരണം നടത്തിയെന്നല്ലേ വടകരയിലെ സ്ഥാനാർത്ഥി, LDFന്റെ സ്ഥാനാർത്ഥി പറഞ്ഞത്? എന്തായിരുന്നു അതിൽ യാഥാർത്ഥ്യമുണ്ടായിരുന്നോ?
നോക്കൂ, അതിലേത് മുന്നണിയുടെ
യാഥാർത്ഥ്യമില്ലയോ എന്നുള്ള കോൺഗ്രസ്സുകാർ പറയട്ടെ. ഇനി തിരിച്ചാണെങ്കിൽ
ഏത് മുന്നണിയുടെ ഏത് നേതാവാണ് മൈക്ക് കെട്ടി വർഗീയത പറഞ്ഞത്? അവിടെ ഈ തരത്തിലുള്ള മോശം സംഗതി പ്രചരിച്ചിട്ടുണ്ട്. അതിന് ഈ രാജ്യത്തെ പോലീസ് കേസെടുത്തിട്ടുണ്ട്, അന്വേഷണം നടക്കുന്നുണ്ട്.
അത് പറയേണ്ടത് കോൺഗ്രസിന്റെ വക്താവ് കൂടെ ഉണ്ടല്ലോ.
ഈ മോദി പറഞ്ഞ വെറുപ്പിന്റെ പേരിൽ ഒരു നോട്ടീസ് മോദിക്ക് കൊടുക്കാൻ ഇവിടുത്തെ കമ്മീഷനില്ല.
അത് പറയട്ടെ. എല്ലാ കാര്യത്തിലും ഉണ്ടെന്ന് ഏതെങ്കിലും തരത്തിൽ ഏതാളുകളാണെങ്കിലും രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി, ഇനി അതല്ല
ഈ കേരളത്തിൽ അങ്ങനെ ആരെങ്കിലും വർഗീയത പറഞ്ഞാൽ അത് കാണുന്ന നാടുണ്ട്, അതിന് കേസെടുക്കാൻ ഇവിടെ പോലീസുണ്ട്.
ഏതെങ്കിലും ആളുകൾ, ഏതെങ്കിലും നേതാക്കന്മാർ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി സാമാന്യ നിലക്ക് വിട്ടുകൊണ്ട്, അതായത് തെരഞ്ഞെടുപ്പിന്റെ മോഡൽ കോഡ് ഓഫ് കണ്ടക്ടിന് വിരുദ്ധമായി പ്രവർത്തിച്ചാൽ അവർക്കെതിരെ പരാതി ഉണ്ടാകും, അവർക്കെതിരെ കേസുണ്ടാകും. അങ്ങനെ പ്രധാനമന്ത്രി അടക്കമുള്ള ആളുകൾക്കെതിരെ കോൺഗ്രസ് പരാതി കൊടുത്തില്ലേ? കോൺഗ്രസ്സുകാർക്കെതിരെ പരാതികൾ വന്നിട്ടില്ലേ? കോൺഗ്രസിന്റെ ദേശീയ നേതാക്കന്മാർക്കെതിരെ പരാതി വന്നില്ലേ?
യെസ്, മോദിക്കെതിരെ പരാതി വന്നു.
കേരളത്തിലെ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾക്കെതിരെ പരാതി വന്നില്ലേ?
മോദിക്കെതിരെ പരാതി വന്നിട്ട് മോദിക്കൊരു നോട്ടീസ് കൊടുക്കാൻ ധൈര്യമില്ലാത്ത കമ്മീഷനെയാണ് നിങ്ങളിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്.
വടകരയിലെ സ്ഥാനാർത്ഥിക്കെതിരെ പരാതി വന്നില്ലേ? വടകരയിലെ പ്രതിപക്ഷ സ്ഥാനാർത്ഥിക്കെതിരെ പരാതി വന്നില്ലേ? എത്രയോ ആളുകൾക്കെതിരെ പരാതി വന്നു. ആ പരാതികൾ അന്വേഷിച്ചിട്ടും
മോദിക്കെതിരെ പരാതി വന്നു, മോദിക്കെതിരെ പരാതി വന്നു. മോദിക്കല്ല നോട്ടീസ് കൊടുത്തത്, നോട്ടീസ് കൊടുത്തത് JP നദ്ദയ്ക്കാണ്. മോദി പറഞ്ഞ വർഗീയതയ്ക്ക്, മോദിക്ക് വർഗീയത പറഞ്ഞതിന്റെ പേരിൽ നോട്ടീസ് കിട്ടി എന്ന് പത്രവാർത്ത വരരുത് എന്ന് നിർബന്ധമുള്ള ഒരു ദുർബല കമ്മീഷനെയാണ് നിങ്ങളിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ആ കമ്മീഷൻ എന്തെങ്കിലും ചെയ്തതിന്റെ മഹനീയത പറയല്ലേ ശ്രീ കൃഷ്ണദാസ്? ഞാനൊന്ന് വരാമേ. ശ്രീ എ സമ്പത്ത് നോക്കൂ, ഇവിടെ മോദി ആഞ്ഞാഞ്ഞ് വർഗീയത പറയാണ്.
നിഷാദെ, അങ്ങക്ക് എന്തെങ്കിലും രാഷ്ട്രീയമുണ്ടെങ്കിൽ, അങ്ങക്ക് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും ഒരു രാഷ്ട്രീയം പറയണമെങ്കിൽ, അല്ലല്ല അങ്ങക്ക് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയം പറയണമെങ്കിൽ അതിന് മോഡറേറ്ററുടെ വേദി ഉപയോഗിക്കരുത്.
ശ്രീ എ സമ്പത്ത് മോദി ആഞ്ഞാഞ്ഞ് വർഗീയത പറയാണ്.
അങ്ങ് ചാനൽ ചർച്ചയുടെ ഭാഗമായി വന്നിരുന്ന് ആ കാര്യം പറയാം. മോഡറേറ്ററുടെ വേദിയാണ് അങ്ങ് ഉപയോഗിക്കുന്നതെങ്കിൽ സാമാന്യ നിലക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നുള്ള ഭരണഘടനാ സ്ഥാപനം, ആ ഭരണഘടനാ സ്ഥാപനം ഉപയോഗിക്കുന്ന അതിന്റെ വ്യക്തതയെക്കുറിച്ച്, അതിന്റെ നിയമങ്ങളെക്കുറിച്ച്, അതിന്റെ മോഡൽ കോഡ് ഓഫ് കോണ്ടക്ടിനെ കുറിച്ച് അങ്ങ് വാചാലനായതിനു ശേഷം വേണം അങ്ങ് മറ്റു ചർച്ചകളിലേക്ക് വരാൻ.
ഞാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കാര്യത്തിലായാലും പ്രധാനമന്ത്രിമാരെ കണ്ട കാര്യത്തിലായാലും, അല്ലല്ല ഞാൻ പറയട്ടെ, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കാര്യത്തിലായാലും പ്രധാനമന്ത്രിമാരെ കണ്ട അനുഭവത്തിലായാലും മോഡി കോഡ് ഓഫ് കോണ്ടക്ട് ആണ്, മോഡൽ കോഡ് ഓഫ് കോണ്ടക്ട് അല്ല, മോഡി കോഡ് ഓഫ് കോണ്ടക്ട് ആണ്, മോഡി കോഡ് ഓഫ് കോണ്ടക്ട് ആണ്, മോഡി കോഡ് ഓഫ് കോണ്ടക്ട് ആണ്, Modi code of conduct, Modi code of conduct ആണ്, Modi code of conduct, model code of conduct അല്ല.
മോഡൽ കോഡ് ഓഫ് കോണ്ടക്ടിനെ സംബന്ധിക്കുന്ന കാര്യങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്ന പ്രചരണം, ആ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രചരണത്തിൽ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാർക്ക് അവർക്ക് നോട്ടീസ് കൊടുക്കുമല്ലേ? അത് സ്വാഭാവികമായ നടപടിയല്ലേ? കോൺഗ്രസിന്റെ അധ്യക്ഷൻ ഖാർഗെക്ക് കൊടുത്തില്ലേ? അങ്ങേക്ക് എന്ത് തോന്നിവാസവും പറയാനുള്ള വേദിയാണ് ഈ പ്ലാറ്റ്ഫോം എന്നുണ്ടെങ്കിൽ അങ്ങേക്കത് പറയാം, അതിൽ തെറ്റൊന്നും ഞാൻ കാണുന്നില്ല.
തോന്നിയാസല്ല. ഞാൻ കണ്ട
അങ്ങേക്ക് എന്തും പറയാനുള്ള വേദിയായാണ് ഈ ചർച്ച ഉപയോഗിക്കുന്നതെങ്കിൽ അങ്ങേക്ക് എന്ത് തോന്നിവാസവും പറയാം.
പ്രധാനമന്ത്രിമാരാരും ഇവ്വിധം തോന്നിവാസമല്ല, ഇല്ല, തോന്നിവാസം കണ്ടിട്ട് മിണ്ടാതിരിക്കുന്ന കമ്മീഷനെ പിന്നെ നമ്മൾ മാതൃകാ കമ്മീഷൻ എന്ന് വിളിക്കണോ?
ആ തോന്നിവാസത്തിന് എന്നെ കിട്ടുമെന്ന് വിചാരിക്കണ്ട. അല്ലല്ല, നിങ്ങളുടെ തോന്നിവാസത്തിന് എന്നെ കിട്ടുമെന്ന് വിചാരിക്കണ്ട. നിങ്ങൾക്ക് എന്ത് തോന്നിവാസവും പറയാം, അത് പറഞ്ഞോളൂ, അതിനകത്ത് എനിക്ക് വിരോധമൊന്നുമില്ല.
അല്ലല്ല, പിന്നെ തോന്നിവാസം ഏറ്റവും കൂടുതൽ പറയുന്ന ആളുകളോട് മൗനമാകുന്ന ഒരു കമ്മീഷനോട് നമ്മൾ എന്താ പറയേണ്ടത്?
നിങ്ങൾക്ക് എന്ത് തോന്നിവാസവും ഈ ചർച്ചയിൽ പറയാം.
പിന്നെ
നിങ്ങളുടെ ചാനലാണ്, നിങ്ങളാണ് മോഡറേറ്റർ, അതിൽ എനിക്ക് തെറ്റൊന്നും കാണാൻ വേണ്ടി കഴിയില്ല.
അല്ല, താങ്കൾ താങ്കളുടെ ഭാഗം പറഞ്ഞോളൂ.
പക്ഷേ അത് പറയുമ്പോൾ ഈ രാജ്യത്തെ ജനാധിപത്യ സംവിധാനത്തെ, ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തെ അങ്ങ് എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്നുള്ളത് ഈ സാമാന്യ ജനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ മനസ്സിലാക്കുമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
സാമാന്യ ജനങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട് ഈ തെരഞ്ഞെടുപ്പ് സംവിധാനം, ഭരണഘടനാ സംവിധാനം എന്തുമാത്രം ആശാസ്യകരമായിട്ടാണ്, എന്തുമാത്രം നീതിയുക്തമായിട്ടാണ് പെരുമാറുന്നത് എന്ന്.
അല്ല, അത് മനസ്സിലാകുന്നുണ്ടല്ലോ. അത് മനസ്സിലാകുന്നത് അങ്ങ് പറയുന്ന കാര്യം മാത്രമല്ല, അങ്ങ് പറയുന്ന കാര്യത്തിന്റെ സാങ്കത്യം എന്താണ് എന്നുള്ളത് കൃത്യമായി ജനങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്.
അത് നമ്മൾക്ക് റൈറ്റ് ഉണ്ട്. ശരി ശരി ശരി, ഞാനൊന്ന് വരാം.